വാർത്തകൾ വിശദമായി. കാസർഗോഡ് കള്ളാർ കോട്ടക്കുന്നിൽ പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തി. കോട്ടക്കുന്നിലെ ചാരാത്ത് ഷാജി എന്ന വ്യക്തിയുടെ പറമ്പിലാണ് പുലിയെ ചത്ത നിലയിൽ കണ്ടെത്തിയത്. ജഡത്തിന് ഒരാഴ്ച പഴക്കമുണ്ടെന്നാണ് അനുമാനം.
കേരളത്തിലെ ഏറ്റവും വലിയ ടൈൽസ് ആൻഡ് സാനിറ്ററി വെയർ വിൽപ്പനക്കാരായ ABC group, ABC sales corporation, BC road, Kasaragod.
Rajapuram കള്ളാറിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിൽ ഇന്ന് ഉച്ചയോടെയാണ് ചത്ത നിലയിൽ പുലിയെ കണ്ടെത്തിയത്. കള്ളാർ പഞ്ചായത്തിലെ പുഞ്ചക്കര കോട്ടക്കുന്നിലെ ഷാജിയുടെ പറമ്പിലാണ് പുലിയുടെ ജഡം കണ്ടെത്തിയത്. പ്രദേശവാസികൾ പറമ്പിൽ പുലിയെ ചലനമറ്റ നിലയിൽ കണ്ടതോടെ ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരമറിയിക്കുകയായിരുന്നു. തുടർന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും മൃഗ ഡോക്ടറും ഉൾപ്പെടെ സ്ഥലത്തെത്തുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. ജഡത്തിന് ഒരാഴ്ചയിലധികം പഴക്കം തോന്നുന്നതായാണ് അനുമാനിക്കുന്നത്. പുലി മരിച്ചതിന്റെ കാരണം ഇതുവരെ വ്യക്തമായിട്ടില്ല. കണ്ണൂരിൽ നിന്നുള്ള വെറ്റിനറി ഡോക്ടർമാർ സ്ഥലത്തെത്തി പോസ്റ്റ്മോർട്ടം നടത്തിയതിനു ശേഷമേ മരണകാരണം സ്ഥിരീകരിക്കുവാൻ കഴിയൂവെന്ന് ഫോറസ്റ്റ് അധികൃതർ അറിയിച്ചു. വൈദ്യുതാഘാതമോ വിഷപ്രയോഗമോ മറ്റു പരിക്കുകളോ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ വിശദമായ പരിശോധനയ്ക്ക് ശേഷം മാത്രമേ വ്യക്തമാകുകയുള്ളൂ. സംഭവം പ്രദേശവാസികൾക്കിടയിൽ ആശങ്ക ഉയർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ കുറച്ചുകാലമായി കാട്ടുമൃഗങ്ങളുടെ സാന്നിധ്യം ജനവാസ മേഖലകളിൽ വർദ്ധിക്കുന്നതായി നാട്ടുകാർ ചൂണ്ടിക്കാട്ടി. ജനവാസ മേഖലയായതിനാൽ പ്രദേശത്ത് സുരക്ഷാ മുൻകരുതൽ നടപടികൾ ശക്തമാക്കിയിട്ടുണ്ട്. News bureau, Kasaragod.